നവോത്ഥാനകാല നോവൽ. ലോകമഹായുദ്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള സാഹചര്യം പതിയെ പതിയെ സാഹിത്യത്തെയും സ്വാധീനിക്കുകയും അത് സാഹിത്യത്തിൽ പുതിയൊരു ദിശ ഉണ്ടാക്കുകയും ചെയ്തു. പാശ്ചാത്യ എഴുത്തുകാരുടെ സ്വാധീനം മലയാളത്തിലുണ്ടാകുന്നത് കേസരിയുടെ നിരൂപണങ്ങളിലൂടെയാണ്. അങ്ങനെ ഈ ഒരു കാലത്താണ് റിയലിസ്റ്റിക് ആയിട്ടുള്ള കൃതികൾ മലയാള സാഹിത്യത്തിലേക്ക് നോവൽ എന്നുള്ളൊരു വിഭാഗത്തിലേക്ക് കടന്നു വരുന്നത്. Balzac, Maupassant, Tolstoy, Ibsen, Victor Hugo തുടങ്ങിയവരുടെ സ്വാധീനം നോവലിലേക്ക് കടന്നു വരികയുണ്ടായി. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരം, സ്വാതന്ത്ര്യ സമരം, ഗാന്ധിയൻ ദർശനം തുടങ്ങിയവയും എഴുത്തുകാരെ സ്വാധീനിക്കുകയുണ്ടായി. ജന്മിത്തം, നാടുവാഴിത്തം, സാമ്രാജ്യത്വം മുതലായവയ്ക്കെതിരെയുള്ള ശബ്ദം സാഹിത്യത്തിൽ വരുന്നത് നവോത്ഥാന കാലത്താണ്. നവോത്ഥാനകാല നോവലിസ്റ്റുകളിൽ ഏറ്റവും ശ്രദ്ധേയനായ ആളാണ് തകഴി ശിവശങ്കരപ്പിള്ള. 1934-ലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലായ ത്യാഗത്തിന് പ്രതിഫലം എന്ന നോവൽ കടന്നു വരുന്നത്. പിന്നീട് പ്രധാനപ്പെട്ട നോവലുകളാണ് ചെമ്മീൻ, അനുഭവങ്ങൾ പാളിച്ചകൾ, അഴിയാക്കുരുക്ക്, ഒരു മനുഷ്യന്റെ മുഖം, ഏണിപ്പടികൾ, ആകാശം, ഔസേപ്പിന്റെ മക്കൾ, പുന്നപ്ര വയലാറിനു ശേഷം, തെണ്ടിവർഗം, നുരയും പതയും, കയർ, കുറേ കഥാപാത്രങ്ങൾ, തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, ബലൂണുകൾ, പതിത പങ്കജം മുതലായവ. ഇതിൽ നെറ്റ് പരീക്ഷയിലും മറ്റ് മത്സര പരീക്ഷകളിലും പ്രധാനപ്പെട്ട ചില നോവലുകളുടെ വർഷങ്ങൾ ചോദിച്ചു കാണുന്നുണ്ട്. അതൊന്ന് നോക്കാം. ആദ്യ നോവലായിട്ടുള്ള ത്യാഗത്തിന് പ്രതിഫലം 1934-ലാണ്. അതുപോലെ ചെമ്മീൻ 1956, 1964-ലാണ് ഏണിപ്പടികൾ. 56-ൽ ചെമ്മീൻ, 64-ൽ ഏണിപ്പടികൾ. കയർ 1978, തോട്ടിയുടെ മകൻ 1947, രണ്ടിടങ്ങഴി 1948. ഒന്നുകൂടെ പറയാം. 1934-ൽ ത്യാഗത്തിന് പ്രതിഫലം, 1947-ൽ തോട്ടിയുടെ മകൻ, 48-ൽ രണ്ടിടങ്ങഴി, 1956-ൽ ചെമ്മീൻ, 1964-ൽ ഏണിപ്പടികൾ, 1978-ൽ കയർ. കർഷക തൊഴിലാളികളുടെ ജീവിതം ആഖ്യാനം ചെയ്യുന്ന ആദ്യ മലയാള നോവൽ എന്നറിയപ്പെടുന്നത് തകഴിയുടെ രണ്ടിടങ്ങഴിയാണ്. അതുപോലെ രാജഭരണം മുതൽ ജനകീയ ഭരണം വരെ പ്രതിപാദിക്കുന്ന നോവലാണ് ഏണിപ്പടികൾ.
1957-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച തകഴിയുടെ കൃതിയാണ് ചെമ്മീൻ. അതുപോലെ പുന്നപ്ര വയലാർ സമരത്തെ അടിസ്ഥാനമാക്കി നിരവധി നോവലിസ്റ്റുകൾ രചനകൾ നടത്തിയിട്ടുണ്ട്. അതിൽ തകഴിയുടെ നോവലാണ് തലയോട്. തകഴിയുടെ നോവലുകളിൽ ഏറ്റവും വലിയ നോവൽ എന്ന് പറയുന്ന 25 കൊല്ലത്തെ കേരളത്തിലെ സാമൂഹിക വ്യവസ്ഥിതിയുടെ കഥ പ്രതിപാദിക്കുന്ന 6 തലമുറകളുടെ കഥ പറയുന്ന നോവലാണ് കയർ. മറ്റ് ചില ഡീറ്റെയിൽസ് കൂടെ നോക്കിക്കഴിഞ്ഞാൽ 1984-ലാണ് തകഴിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. 1980-ൽ കയറിന് വയലാർ അവാർഡ് ലഭിക്കുകയുണ്ടായി. 1994-ൽ എഴുത്തച്ഛൻ പുരസ്കാരം, 1965-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഇത് ഏണിപ്പടികൾ എന്ന നോവലിന്. 1957-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ചെമ്മീൻ, അത് നേരത്തെ പറഞ്ഞല്ലോ. ഒന്നുകൂടെ പറഞ്ഞ 1984-ൽ ജ്ഞാനപീഠം, 1980-ൽ വയലാർ അവാർഡ്, 1957-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഇത് ചെമ്മീൻ എന്ന നോവലിനാണ്. 1965-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഏണിപ്പടികൾക്ക്, 1994-ൽ എഴുത്തച്ഛൻ പുരസ്കാരം. ഇനി തകഴിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ നിന്ന് വന്നിട്ടുള്ള മത്സര പരീക്ഷകളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ ചിലത് പരിചയപ്പെടാം. ഉദ്യോഗസ്ഥ ജീവിതം പ്രമേയമായ തകഴിയുടെ നോവൽ ഏത്? ഉത്തരം ഏണിപ്പടികൾ. ആലപ്പുഴയിലെ കടലോരം പശ്ചാത്തലമായ തകഴിയുടെ കൃതി ചെമ്മീൻ. ഫ്ലാഷ് ബാക്ക് സങ്കേതം ഉപയോഗിച്ച് തകഴി എഴുതിയ നോവൽ നുരയും പതയും. മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവലായി അറിയപ്പെടുന്നത് കയർ. കയർ എന്ന നോവലുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുള്ള മറ്റൊരു ചോദ്യം, കേരളത്തിൻ്റെ എത്ര കൊല്ലത്തെ സാമൂഹിക വികാസ ചരിത്രമാണ് ഈ നോവലിൽ പരാമർശിക്കുന്നത് എന്നാണ്. അതിനുത്തരം 250 കൊല്ലത്തെ, അതായത് 250 കൊല്ലത്തെ കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രമാണ് കയർ എന്ന നോവലിൽ പരാമർശിക്കുന്നത്. തകഴിയുടെ അപൂർണ നോവൽ എന്നറിയപ്പെടുന്നത് ചോറും കൂറും എന്ന കൃതിയാണ്. ചുടലമുത്തു എന്ന തകഴിയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് എന്നൊരു ചോദ്യമുണ്ടായിട്ടുണ്ട്. അത് 1947-ൽ എഴുതിയിട്ടുള്ള തോട്ടിയുടെ മകൻ എന്ന നോവലിലെ കഥാപാത്രമാണ്. പുലയരുടെ വർഗബോധത്തിന്റെ കഥ പറയുന്ന തകഴിയുടെ നോവൽ ഏതാണ് എന്നൊരു ചോദ്യവും കണ്ടിട്ടുണ്ട്. ഇത് രണ്ടിടങ്ങഴിയാണ്. ഏന് ഉടുത്തൊരുങ്ങി ശിങ്കാരിയായിട്ട് നടക്കണ്ട, ഏനെ നോക്കാൻ ഒരാളുണ്ട്. തകഴിയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് ഇങ്ങനെ പറയുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഉത്തരം രണ്ടിടങ്ങഴി. അതുപോലെ വന്ന മറ്റൊരു വരിയാണ്, ആ തിരകൾ ഉരുണ്ടുരുണ്ടുയരുകയല്ല, ഉരുണ്ടുവന്ന് അയാൾക്ക് ചുറ്റുമായി വളഞ്ഞ രണ്ടറ്റവും യോജിച്ച് ഒരു വൃത്താകാരമാവുകയാണ്. ഇത് ചെമ്മീനിലെ വരികളാണ്. മറ്റൊരു ചോദ്യം, സമഗ്ര സംഭാവനയ്ക്ക് ജ്ഞാനപീഠം ലഭിച്ച കുട്ടനാട്ടുകാരൻ ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള, 1984-ൽ. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹമായ ആദ്യ മലയാള നോവൽ 1957 തകഴി ശിവശങ്കരപ്പിള്ള, ചെമ്മീൻ. സർ CP കഥാപാത്രമായ തകഴിയുടെ നോവൽ ഏണിപ്പടികൾ. ചെമ്മീൻ എന്ന നോവലിൽ അവതരിപ്പിക്കുന്ന കടലോര ഗ്രാമം തൃക്കുന്നപ്പുഴ.